അരി അരക്കാനും കുതിർക്കാനും ഒന്നും നിൽക്കണ്ട. സിമ്പിളായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാലപ്പത്തിന് ചെറിയൊരു മധുരം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു 3/4 ടീസ്പൂണ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു 2 കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈസ്റ്റ് പെട്ടെന്നൊന്ന് ആക്റ്റീവായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. അപ്പം ഇതേപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്കിനി ഇത് മിക്സി ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു 25 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. സമയം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെല്ലാം വെച്ചോ, അല്ലെങ്കിൽ ഒരു 20-25 മിനിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിക്കോ. അപ്പോൾ ഇത് ഞാൻ അപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 1.5 തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കണം. നമ്മൾ സാധാരണ പാലപ്പം ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചുറ്റിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ നിറയെ ഹോളെല്ലാം വന്നിട്ട് നമ്മുടെ പാലപ്പം കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് നല്ല സിമ്പിളായിട്ടുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി വേറെ ഉണ്ടാവില്ല. അത്രക്കും സിമ്പിളുമാണ് അടിപൊളിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.